കോന്നി കൾച്ചർ ഫോറംകോന്നി മെറിറ്റ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സംഘടിപ്പിച്ചു. സെന്റ് ജോർജ് ഓർത്തഡോക്സ് മഹാ ഇടവക ഓഡിറ്റോറിയത്തിൽ നടന്ന മെറിറ്റ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് T P Sreenivasan I F S ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് മാത്രമല്ല, വിദേശകാര്യ സർവീസിന് തന്നെ ഒരു അംഗീകാരം ലഭിച്ചതായിട്ടാണ് ഞാൻ ഇതിനെ കണക്കാക്കുന്നത്. എനിക്കറിയാം, ഞാനിപ്പോൾ സംസാരിക്കുന്നത് ഈ ഭാഗത്തെ ഏറ്റവും പ്രശസ്തരായ കുട്ടികളാണ്, അവരുടെ രക്ഷാകർത്ത രക്ഷകർത്താക്കന്മാരോടാണ്, അവരുടെ അധ്യാപകരോടാണ് എന്നെനിക്കറിയാം. അപ്പം അതുകൊണ്ട് ഏതൊക്കെ കാര്യങ്ങൾ നിങ്ങളോട് പറയണം എന്നുള്ളതിൽ എനിക്ക് ഒരു തീർച്ചയുമില്ല. ശ്രീ ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ എനിക്ക് അതിശയം തോന്നി, അദ്ദേഹം എന്നോട് വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ. അപ്പോൾ എനിക്ക് വിദ്യാഭ്യാസത്തിലുള്ള ആകെ പരിചയം മാർ ഇവാനിയോസ് കോളേജിൽ ഒരു വർഷം ഇംഗ്ലീഷ് പഠിപ്പിച്ചു എന്നുള്ളത് മാത്രമാണ്. അതും മാസ്റ്റേഴ്സ് യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് പഠിച്ചിട്ട് റിസൾട്ട് കാത്തിരിക്കുമ്പോഴാണ് എന്നെ മാർ ഇവാനിയോസിലേക്ക് അവിടെ പഠിപ്പിക്കാൻ ക്ഷണിച്ചത്. ആ സമയത്ത് ഞാൻ സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ടും ഈ അവസരം ഉപയോഗിച്ചുകൊണ്ട്, എൻ്റെ അച്ഛനും അമ്മയും അധ്യാപകരാണ്, ഒരു അധ്യാപക കുടുംബത്തിൽ തന്നെയാണ് ഞാൻ ജനിച്ചത്. അതുകൊണ്ട് ഒരു ദിവസത്തെ പോലും തയ്യാറെടുപ്പില്ലാതെ ഞാനൊരു അധ്യാപകനായി മാറുകയുണ്ടായി. ആ വർഷം തന്നെ വിദേശകാര്യ സർവീസിൽ സെലക്ഷൻ കിട്ടിയപ്പോൾ യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് നിന്ന് മാറുന്നതിൽ എനിക്ക് അല്പം വിഷമമുണ്ടായിരുന്നു. പക്ഷെ മറ്റൊരു തലത്തിലേക്ക് ഇന്ത്യയുടെ ശബ്ദമായി തീരാനും ഇന്ത്യയുടെ നയതന്ത്ര രംഗത്ത് പ്രവർത്തിക്കാനും മുപ്പത്തേഴ് വർഷം എനിക്ക് കഴിഞ്ഞു.
അടൂർ പ്രകാശ് എം പി അധ്യക്ഷ പ്രസംഗം നടത്തി.
അഭിമാനത്തോടു കൂടിയാണ് ഈ ചടങ്ങിൽ ഞാനിവിടെ നിൽക്കുന്നത്. പതിനൊന്ന് വർഷങ്ങൾക്കപ്പുറത്ത് തുടക്കം കുറിച്ച മെറിറ്റ് ഫെസ്റ്റ് ഒരു തടസ്സവും കൂടാതെ കൊണ്ടു നടക്കുവാൻ നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ട ശ്രീ റോബിൻ പീറ്റർ, അതുപോലെ സന്തോഷ് സാർ ഉൾപ്പെടെയുള്ള എല്ലാവരോടുമുള്ള നന്ദിയും കടപ്പാടും ഞാൻ പ്രത്യേകമായി അറിയിക്കുകയാണ്.
ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പ്രിയപ്പെട്ട കൊച്ചു കുഞ്ഞുങ്ങൾ, നിങ്ങളൊക്കെ പിറന്ന് വീഴുന്നതിന് മുമ്പ് ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇവിടെ കാടും മേടുമായി കിടന്നിരുന്ന ഒരു പ്രദേശം, കോന്നി എന്ന് പറയുന്ന മലയോര മേഖല. ഈ മലയോര മേഖലയ്ക്ക് ഇരുപത്തിമൂന്ന് വർഷക്കാലം ജനപ്രതിനിധിയാകുവാനുള്ളൊരു വലിയ ഭാഗ്യം എൻ്റെ പ്രിയപ്പെട്ടവരായ രക്ഷകർത്താക്കൾ, ഞാൻ കൊച്ചു കുഞ്ഞുങ്ങളെ ഉദ്ദേശിച്ചല്ല പറയുന്നത്, നിങ്ങളുടെ രക്ഷകർത്താക്കൾ എനിക്ക് നൽകി എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് കിട്ടിയ അവസരങ്ങളെല്ലാം വിനിയോഗിച്ചുകൊണ്ട് കോന്നി എന്ന് പറയുന്ന മലയോര ഗ്രാമമല്ല, കോന്നി ഒരു പട്ടണമായി മാറണം എന്ന ചിന്ത ഉടലെടുത്തത്. ഇവിടെ വിദ്യാഭ്യാസത്തിന് യാതൊരു സൗകര്യമില്ലാതിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. കുട്ടികൾ പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പഴയ പ്രീ ഡിഗ്രി, ഇപ്പോഴത്തെ കാര്യമല്ല, പഴയ പ്രീ ഡിഗ്രി കഴിഞ്ഞാൽ കോളേജുകളിലേക്ക് പോകേണ്ട അവസ്ഥ വരുമ്പോൾ ഒന്നുകിൽ പുനലൂർ അല്ലെങ്കിൽ പത്തനാപുരം, വടക്കോട്ട് പോയാൽ റാന്നി, അല്ലെങ്കിൽ പത്തനംതിട്ടയോ അല്ലെങ്കിൽ പന്തളത്തോ പോകേണ്ടതായി വന്നിരുന്നു. ആ അവസ്ഥയ്ക്കൊരു മാറ്റമുണ്ടാകണം എന്ന ചിന്ത ഒരു ജനപ്രതിനിധിയായ നാൾ മുതൽ എനിക്ക് ഉണ്ടായതാണ്. അപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് കുട്ടികൾക്ക് പഠിക്കുവാനുള്ള അവസരം ഇവിടെ തന്നെ ഒരുക്കണം എന്ന് കണ്ടുകൊണ്ടാണ് ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പലതും കോന്നിയുടെ മണ്ണിൽ സ്ഥാപിക്കുവാനുള്ള അവസരം ഒരുക്കിയെടുത്തത്. ഒരുപക്ഷെ വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇവിടെ വരുന്ന അവസരത്തിൽ ആര് കൊണ്ടുവരുന്നു എന്നുള്ളത് നോക്കാതെ കണ്ട് അവരോടൊപ്പം നിന്നുകൊണ്ട് ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഏതാണ്ട് ഒരു ഡസനിലധികം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഒരുക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
Robin Peter, block panchayat president M V Ambili, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനീസാബു തോമസ്, വി ടി അജോമോൻ, ജോളി ഡാനിയൽ, സിന്ധു സന്തോഷ്, ബിനുമോൻ ഗോവിന്ദ് എന്നിവർ സംസാരിച്ചു.
V M T V news, Konni.
ആശ്രയ സമ്മാന പെരുമഴ സീസൺ ടു എന്ന മെഗാ ലക്കി ഡ്രോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹ സ്വാഗതം.
മെഗാ ലക്കി ഡ്രോയിലെ ആദ്യത്തെ സമ്മാനം പത്ത് പേർക്കാണ് ലഭിക്കുന്നത്. അതിൽ ഒൻപത് വീടുകളും ഒരു താവൂക്ക് കമ്പനിയുമാണ് ലഭിക്കുന്നത്.
രണ്ടാം സമ്മാനത്തിൽ പതിമൂന്ന് പേരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പതിമൂന്ന് പേർക്കും വിവിധ ജില്ലകളിലെ പുരയിടങ്ങളാണ് നമ്മൾ സമ്മാനങ്ങളായി എത്തിച്ചിരിക്കുന്നത്.
മെഗാ ലക്കി ഡ്രോയിൽ മൂന്നാം സമ്മാനമായി മഹേന്ദ്ര താറാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്.
നാലാം സമ്മാനമായി നിങ്ങളെ കാത്തിരിക്കുന്നത് മൂന്ന് പേർക്ക് ഹോണ്ട ഡിയോയുടെ സ്കൂട്ടറാണ്.
അഞ്ചാം സമ്മാനം ഒന്നും രണ്ടും പേർക്കല്ല, ഇരുപത്തിയഞ്ച് പേർക്ക് ഒരു ഗ്രാമിന്റെ ഗോൾഡ് കോയിനാണ് നമ്മൾ ഈ ഒരു മെഗാ സബ് ലക്കി ഡ്രോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
മെഗാ ലക്കി ഡ്രോയിൽ ആറാം സമ്മാനമായി നൂറ് പേർക്കാണ് ഗൃഹോപകരണങ്ങളുമായി നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ തുടങ്ങിയ നിരവധി ഗൃഹോപകരണങ്ങളാണ് നിങ്ങൾക്ക് ആറാം സമ്മാനത്തിലൂടെ ലഭിക്കുന്നത്.
എട്ടോളം നറുക്കെടുപ്പിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരം കൂടിയാണ് നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നത്. എല്ലാ മാസവും പതിനാലാം തീയതി ഈ ഒരു നറുക്കെടുപ്പ് നടക്കുന്നതായിരിക്കും.
ഒരു കൂപ്പൺ എടുക്കുമ്പോൾ അഞ്ച് ടോക്കണാണ് ലഭിക്കുക.
അതുപോലെ തന്നെ ഫാമിലി കിറ്റ് എടുക്കുവാനും ഒരു സുവർണ അവസരം. ഫാമിലി കിറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. അതോടൊപ്പം അഞ്ച് കൂപ്പൺ ലഭിക്കും. അഞ്ച് കൂപ്പൺ ലഭിച്ചാൽ നിങ്ങൾക്കുള്ള ഉപയോഗം എന്ന് പറഞ്ഞാൽ, ഞങ്ങളുടെ ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ എന്ന പദ്ധതിയിൽ നിങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ടോക്കൺ നിക്ഷേപിക്കാനുള്ള ഒരു സുവർണ അവസരം കൂടിയാണ് ഞങ്ങൾ ഒരുക്കുന്നത്.
ഒരുക്കി തരുന്നത്.
ആ നിക്ക് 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 ഇവിടെ കഴിഞ്ഞില്ല. ഇനി സോഷ്യൽ മീഡിയ ഷെയറിങ്ങിലൂടെയും കൂപ്പൺ എടുക്കാനുള്ള അവസരമുണ്ട്. ഫേസ്ബുക്കിലൂടെയാണെങ്കിൽ ഇരുപത് ഗ്രൂപ്പുകൾ ഷെയർ ചെയ്യുന്നവർക്ക് കൂപ്പൺ ലഭ്യമാകുന്നതാണ്.
എത്ര ഗ്രൂപ്പ്?
ഇരുന്നൂറ്.
ഇരുന്നൂറ് ഗ്രൂപ്പ് ഫേസ്ബുക്കിൽ ഇരുന്നൂറ് ഗ്രൂപ്പുകൾ, ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ഇരുന്നൂറ് വ്യക്തികൾക്ക് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് അതിന്റെ സ്ക്രീൻഷോട്ട് അയക്കുന്നവർക്കും ഒരു കൂപ്പൺ ലഭ്യമാണ്.
ഇരുന്നൂറ് ഗ്രൂപ്പ്. ആ,
അത് മാത്രമല്ല, വാട്സപ്പ് ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കും വാട്സപ്പിലെ അൻപത് ഗ്രൂപ്പുകൾ ഷെയർ ചെയ്യുന്നതിലൂടെ ഒരു കൂപ്പൺ എടുക്കാനും സാധിക്കുന്നതാണ്.
അതോടൊപ്പം തന്നെ ഈ മെഗാ കാരുണ്യ പദ്ധതിയിൽ പങ്കാളിയാവുന്നതിനൊരു സുവർണ അവസരമാണ് നിങ്ങൾക്ക് ഞങ്ങൾ ഒരുക്കുന്നത്.
അപ്പോൾ എങ്ങനെ?
എല്ലാവരും.
കൂപ്പൺ എടുക്കുകയല്ലേ?